ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയ NMS app ഒരു പുതിയ വെർഷൻ ട്രയൽ റൺ ആയിട്ട് ഇന്ന് നാളെ മുതൽ പുതിയ NMS app വരുന്നുണ്ട്. അതായത് 3.1.0 എന്ന് പറഞ്ഞ വെർഷൻ തന്നെയാണ്, ട്രയലാണ്. അതായത് 5 ദിവസത്തേക്കാണ് ഇങ്ങനെ NMS app നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ലഭിക്കുക. അപ്പോൾ ഇത് ഓക്കെ ആണെങ്കിൽ പിന്നീട് ഈ ആപ്പ് തന്നെ ആയിരിക്കും നിങ്ങൾ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അപ്പോൾ ഇതിൽ മാറ്റം വരും. നിലവിൽ ഈ ആപ്പ് ട്രയലായിട്ട് ഉപയോഗിച്ച് നോക്കാനാണ് പറഞ്ഞത്. പല പ്രശ്നങ്ങളും വരികയാണെങ്കിൽ മാത്രം NMS app ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ ഈ NMS എന്താ പറയുക, പഴയ ആപ്പും പുതിയ ഇപ്പം നിലവിൽ ട്രയലായിട്ട് തരുന്ന ആപ്പും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ കുറേ വ്യത്യാസങ്ങളുണ്ട്. അതായത് നമുക്ക് ഇപ്പം നിലവിൽ 10 മീറ്റർ പരിധിയിൽ മാത്രമേ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് 500 മീറ്റർ പരിധിയാക്കി ഉയർത്തിയിട്ടുണ്ട്. അത് ചില വർക്കുകളൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ വർക്കുകളാണെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടിയിട്ടില്ല. അപ്പം 39ഓളം വർക്കുകൾ അങ്ങനെ ചെയ്യാമെന്നാണ് പറയുന്നത്. 500 മീറ്റർ പരിധിയാക്കി ഉയർത്തിയിട്ടുണ്ട്. പിന്നീടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ NMS app നിങ്ങൾക്ക് ഒരു ഫോണിൽ, അതായത് പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ മാത്രമേ നിങ്ങളെ ഫോണിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ നിലവിൽ എല്ലാ മസ്റ്റോളുകളും നിങ്ങളുടെ എന്താ പറയുക, പഞ്ചായത്തിൻ്റെ എല്ലാ വർക്കുകളും മസ്റ്റോളുകളും നിങ്ങൾ അവിടെ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾക്ക് ലിസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇനി മുതൽ നിങ്ങൾക്ക് പഞ്ചായത്ത് അലോട്ട് ചെയ്യുന്ന മസ്റ്റോളുകൾ മാത്രമേ നിങ്ങൾക്ക് അതായത് NMSൽ അറ്റൻഡൻസ് രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ. ഇത് നിലവിൽ ഏതെങ്കിലും ഒരു മാറ്റിനായിരിക്കും നമ്മൾ പഞ്ചായത്തിൽ നിന്ന് അലോട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ മാറ്റ് ആ ദിവസങ്ങളിൽ ലീവ് ആണെങ്കിൽ നിങ്ങൾക്ക് NMS ചെയ്യാൻ വേറെ മാറ്റിനൊന്നും അലോട്ട് ചെയ്യാൻ പറ്റൂല എന്നാണ് അതിൽ കാണുന്നത്. പിന്നീടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഇപ്പോൾ നമ്മൾ 5 പേരൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ ചിലപ്പം പ്രസൻറ്റൊക്കെ മാറിപ്പോലൊക്കെ ഉണ്ട്. 4 പേർക്ക് പ്രസൻറ്റ് കൊടുത്ത് ഒരാൾക്ക് ആബ്സെൻ്റ് ആയി പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇനി പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ എത്ര പേരാണ് ഫോട്ടോയിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ അതിൽ കണ്ണ് ചുമ്പുമ്പോൾ മാത്രമേ നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, 5 പേര് നിൽക്കുന്നെങ്കിൽ 5 പേർക്കും പ്രസൻറ്റ് കൊടുക്കണം. ആർക്കെങ്കിലും ആബ്സെൻറ്റോ അല്ലെങ്കിൽ കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ ഒരിക്കലും സേവ് ആവുകയില്ല. അപ്പോൾ പുതിയ വർഷം നാളെ മുതലാണ് വരിക എന്നാണ് പറയുന്നത്. ട്രയൽ റൺ ആണ്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടി വരില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ ഒരു പഞ്ചായത്തിൽ ഉപയോഗിച്ചാൽ മതിയാവെന്ന് തോന്നുന്നു. ഇത് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് അറിയിച്ചിട്ട്, ഇപ്പോൾ ഇതിന് മുന്നൊരു ട്രയൽ വെർഷൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഓരോരോ ആൾക്കാർക്ക് ഫോട്ടോ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതേപോലത്തെ ചിലപ്പം ഇത് മാറ്റങ്ങൾ വരും ഈ NMS ആപ്പിൽ. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ ഈ എന്താ പറയുക, സ്ഥലപരിധിയൊക്കെ 500 മീറ്ററൊക്കെ ആയി LD വർക്കിനോ അല്ല നിങ്ങൾ ചെയ്യുന്ന തൊഴിലുറപ്പ് പ്രവൃത്തികൾക്കൊക്കെ 500 മീറ്റർ ആക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ തൊഴിലാളികൾക്കും ഉപകാരപ്രദമായിരിക്കും. ഇപ്പോൾ നിലവിൽ എന്താ പറയുക, കുറേ ദൂരത്തുനിന്ന് ഫോട്ടോ എടുത്തിട്ട് ദൂരത്ത് പണിയെടുക്കുന്ന സ്ഥിതിയാണ്. അപ്പം 500 മീറ്റർ പരിധിയൊക്കെ ആക്കുമ്പോൾ അത് ഏറെക്കുറെ വ്യത്യാസപ്പെടും.
തൊഴിലുറപ്പിൽ നിന്ന് കുറേ പേര് തൊഴിൽ എടുക്കാത്തതിൻ്റെ മെയിൻ കാരണം ഈ ദൂരപരിധിയാണ്. അതായത് നമ്മൾ ജിയോ ടാഗ് ചെയ്യുന്ന ഏരിയയിൽ നിന്ന് പണിയെടുക്കാൻ പോകുന്ന സ്ഥലത്ത് കുറേ ദൂരം ഉണ്ടാവും. പിന്നീട് തിരിച്ചും ആ ഏരിയയിൽ വന്ന് ഫോട്ടോ എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പല തൊഴിലാളികളും, പ്രായം കൂടിയ തൊഴിലാളികളൊക്കെ തൊഴിലുറപ്പിൽ നിന്ന് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇതുകൊണ്ട് നിൽക്കുമെന്നാണ് വിചാരിക്കുന്നത്. പിന്നീടുള്ള മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നാളെ ആണ് വരുന്നത്. അപ്പം അത് ചെയ്ത് നോക്കിയാലേ അറിയുള്ളൂ. നിങ്ങൾക്ക് അലോട്ട് ചെയ്യുന്ന മസ്റ്ററോളുകൾ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ട്രയൽ വെർഷൻ ആണ്. 5 ദിവസത്തേക്കാണ് നിങ്ങൾക്ക് ഈ ട്രയൽ വെർഷൻ ചെയ്യേണ്ടത്. ആ 5 ദിവസം, നാളെ മുതലുള്ള 5 ദിവസങ്ങളാണ് പുതിയ NMS app trial version ചെയ്യേണ്ടത്. ട്രയൽ വെർഷൻ എങ്ങനെ ചെയ്യാമെന്ന് പുതിയ മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നാളെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതിനി നിലവിൽ ഇത് തന്നെ ആയിരിക്കുമെന്ന് പറയില്ല. ഇത് ചിലപ്പോൾ ഈ ദൂരപരിധിയൊക്കെ കുറയുകയും പിന്നെ ഇതിൽ പുതിയ ഓപ്ഷനൊക്കെ വന്നത് എല്ലാ തൊഴിലാളികൾക്കും ഉപകാരപ്രദമാകുന്ന ഓപ്ഷനുകളാണ് വന്നതെന്ന് തോന്നുന്നു പുതിയ NMS ആപ്പിൽ. അതായത് ദൂരപരിധി കുറയ്ക്കുകയും അതായത് തെറ്റിപ്പോവാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥിതിയാണല്ലോ. ഏതെങ്കിലും മസ്റ്റോളുകളൊക്കെ സെലക്ട് ചെയ്ത് 5 പേർക്ക് പ്രസൻറ്റും ആബ്സെൻറ്റും ഒക്കെ മാറിപ്പോകുമ്പോൾ സേവ് ആവാത്ത രീതിയൊക്കെയാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ തെറ്റുകൾ കുറയ്ക്കാൻ സാധ്യത എന്താ കൂടുതലാണ്. അത് നമുക്ക് എന്താ പറയുക, ആബ്സെൻറ്റ് പ്രസൻറ്റും ഒക്കെ ആയി പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഫോട്ടോയിൽ കറക്റ്റ് ആൾക്കാർ നിന്ന് കഴിഞ്ഞാൽ ഒരിക്കലും മാറിപ്പോവില്ല. അപ്പോൾ അതൊക്കെ കുറയും. ഇനി വേറെ വലിയ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നാളത്തോടെ അറിയാം. അപ്പം NMS app പുതിയ മാറ്റങ്ങൾ വരുത്തിയത് എങ്ങനെയൊക്കെയാണെന്നുള്ളത് തുടർച്ച ഒരു വീഡിയോ ചെയ്യുന്നതാണ് നാളെ. ഇനി തൊഴിലുറപ്പ് NMS സംബന്ധിച്ച് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാവുന്നതാണ്. NMS ആപ്പിനെ പറ്റി കൂടുതൽ വീഡിയോസ് നാളെ മുതൽ ചെയ്യുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് നിർദ്ദേശം പഞ്ചായത്തിൽ നിന്ന് ലഭിച്ചാൽ മാത്രം പുതിയ NMS app update ചെയ്താൽ മതി. ഇത് ട്രയൽ ആയതുകൊണ്ട് തന്നെ എല്ലാവരും ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിർദ്ദേശം കിട്ടിയാൽ മാത്രം പുതിയ വെർഷൻ ഇൻസ്റ്റാൾ ചെയ്താൽ മതി. നിങ്ങൾ കറക്റ്റ് നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം തന്നാൽ മാത്രം പുതിയ വെർഷൻ ചെയ്താൽ മതി. അല്ലാത്ത പക്ഷം നിങ്ങൾ ഉപയോഗിക്കുന്ന വെർഷനിൽ തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ, നാളെ രാവിലെ നിങ്ങൾക്ക് NMS ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ചെയ്താൽ മതി. ഇനി ഏതെങ്കിലും നിങ്ങളുടെ പഞ്ചായത്തിലൊക്കെ ചിലപ്പം ഏതെങ്കിലും മാറ്റുമാരോടൊക്കെ ചെയ്ത് നോക്കാൻ പറയും. പുതിയ NMS ആപ്പിലൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും മറ്റു സ്റ്റേറ്റിലേക്കൊക്കെ അയച്ചു കൊടുക്കേണ്ടി വരും. അങ്ങനെ പറയുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാവും എന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. Okay, thank you.